Anand Patwardhan ശരിക്ക് എന്നെ സംബന്ധിച്ച് നമ്മളൊരു വളർച്ചയുടെ ഒരു ഓരോ ഘട്ടത്തിന്റെയും ഭാഗമായിട്ട് കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരാളാണ് patwardhan. ആ രീതിയിൽ, അതായത് സിനിമ കണ്ട് ശീലിച്ച് തുടങ്ങുന്ന ഒരു പ്രായം, ഡോക്യുമെന്ററികൾ കണ്ട് ശീലിച്ച് തുടങ്ങുന്ന ഒരു പ്രായം, ആ സമയത്തൊക്കെയാണ് Father Son and Holy War എന്ന് പറയുന്ന സിനിമ എങ്ങനെയാണ് ഒരു എക്സ്ട്രീമായിട്ടുള്ള ഒരു റൈറ്റ് വിങ്, ഒരു അങ്ങ് ആ രീതിയിലുള്ള ഒരു വലതുപക്ഷവൽക്കരണം ഇന്ത്യയിൽ എങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിലെങ്ങനെയാണ് ഈ പറയുന്ന ഒരു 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 ഹീറോ ഇമേജ്, ഒരു ആൺ ഹീറോ ഇമേജ് എങ്ങനെയാണ് ഒരു നായക സ്ഥാനത്തേക്ക് വന്നുകൊണ്ട് മൊത്തം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, ഇതൊക്കെ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന പ്രായത്തിലാണ് ഈ സിനിമ കാണുന്നത്. അതിന്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിലും ഓരോ വാചകങ്ങളും അറിയുന്ന ആരെങ്കിലും കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിച്ചിട്ട് ഇതെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വല്ലാത്ത ഒരു തരം ഇൻട്രസ്റ്റ് ഈ സിനിമകൾ തന്നിരുന്നു. അതിന് മുന്നേ തന്നെ നർമ്മദ ഡയറിയൊക്കെ അതിന് മുന്നേ തന്നെ കാണുന്നുണ്ട്. പരിസ്ഥിതി മൂവ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ടൊക്കെ അച്ഛൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ വളരെ ചെറുപ്പം തൊട്ട് പോകുമ്പോൾ തന്നെ പല സ്ഥലത്തും സ്ക്രീൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും Father Son and Holy War എന്ന് പറയുന്ന സിനിമയാണ് പട്വർദ്ധനിലേക്കുള്ള ശരിക്കും നമ്മുടെ ഒരു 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 വല്ലാത്ത അഭിനിവേശമായിട്ട് മാറുന്നത്. അത് കഴിഞ്ഞ് 92-ല് ബാബറി മസ്ജിദ് പൊളിക്കുന്നു. ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ Ram Ke Naam എന്ന് പറയുന്ന സിനിമ ഇന്ത്യയിലുടനീളം വലിയ ചർച്ചയാവുന്നുണ്ട്. എങ്ങനെയാ വെച്ചാൽ Ram Ke Naam പ്രക്ഷേപണം ചെയ്യാൻ കോൺഗ്രസ് ഗവൺമെൻറ് തന്നെ ദൂരദർശന് അനുവാദം കൊടുക്കാത്തൊരു ഇഷ്യൂ വന്നു. അങ്ങനെ patwardhan ഇതിൻ്റെ പേരിൽ സുപ്രീം കോടതി പോവാണ്. ഒരുപക്ഷെ ഇന്ത്യ ചരിത്രം തന്നെ ഈ Ram Ke Naam 92 ഡിസംബറിന് മുമ്പാണ് ദൂരദർശനിൽ പ്രദർശിപ്പിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇന്നറിയുന്ന ഇന്ത്യ ചരിത്രമാകുമായിരുന്നില്ല. ഇത് മൊത്തം മാറിപ്പോയേനെ. ഒരു സിനിമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിൻ്റെ ഒരു ശക്തി, അതിനുള്ളൊരു കപ്പാസിറ്റി ഈ രാം കെ നാമിലുണ്ട്. പിന്നീട് ഈ നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ 97-ലോ മറ്റാണ് അത് വീണ്ടും ദൂരദർശൻ ആ സിനിമ സംപ്രേഷണം ചെയ്യുന്നത്. ആ സമയത്ത് ഞാനന്ന് ഹയർ സെക്കൻഡറിയിൽ പഠിക്കുകയാണ്. ആ സമയത്ത് വീട്ടിലുള്ള ഒരു വീഡിയോ കാസറ്റ് റെക്കോർഡറിൽ ഈ സിനിമ പൂർണ്ണമായിട്ടും റെക്കോർഡ് ചെയ്തെടുക്കുകയും അത് നാട്ടിലുടനീളമുള്ള പല വായനശാലകളിലും പല ക്ലബ്ബുകളിലും ഇവരെല്ലാവരും കൂടെ AK Ramakrishnan ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കൂടെ അത് പ്രദർശിപ്പിക്കുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഓരോ ഘട്ടത്തിൽ ഇപ്പോൾ Father Son and Holy War ആദ്യം വരുന്നു, പിന്നെ Ram Ke Naam അതിന് മുമ്പേ വന്നാണെങ്കിലും പിന്നെയാണത് വരുന്നത്, വെളിച്ചം കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ പിന്നെ വാർ ആൻഡ് പീസിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് ആണവ യുദ്ധങ്ങളും മറ്റ് യുദ്ധങ്ങളും ഒരു ശത്രുതയും തോന്നേണ്ടതില്ലാത്ത രണ്ട് രാജ്യങ്ങളെ എന്നേക്കുമായിട്ട് ശത്രുതയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള സിനിമ. പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ വിവേക് എന്ന് പറയുന്ന സിനിമയുടെ സബ് ടൈറ്റിൽ നിർമ്മാണത്തിൽ പങ്കാളിയാവാൻ പറ്റുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഒരു സമയരേഖയിലൂടെ കൂടിയുള്ള ഒരു സഞ്ചാരം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിൻ്റെയും ഓരോ പ്രാതിനിധ്യം എന്നുള്ള രീതിയിലാണ് ഈ ഓരോ സിനിമകളും ഇപ്പോൾ വന്നിട്ടുള്ള ഈ vasudhaiva kutumbakam വരെയുള്ള സിനിമകൾ വരുന്നത്. അങ്ങനെ പട്വർദ്ധനെ നോക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മളിപ്പോൾ പറയും ഈ മൂന്നാം സിനിമ എന്ന് പറയുമല്ലോ, അതായത് നമ്മുടെ സൊളാനസും ഗെറ്റിനോയും കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് മൂന്നാം സിനിമ എന്ന് പറയുന്നത്. പൊതുവെ നമ്മുടെ ഈ കച്ചവട സിനിമകൾ, അതായത് മനുഷ്യനെ ജീവിതത്തിൽ നിന്ന് പുറത്തുള്ള ഏതോ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, നമ്മൾ ഈ ലോകത്തല്ലാത്ത ഒരനുഭൂതി നൽകുന്ന, നമ്മുടെ ചില കാമനകളെ തൃപ്തിപ്പെടുത്തുന്ന തരം സിനിമകളെ ഒന്നാം സിനിമകളെന്നും, സംവിധാനം ചെയ്യുന്ന ആളുടെ രചന എന്നുള്ള രീതിയിൽ സിനിമയെ ആ രീതിയിൽ കലാപരമായിട്ടുള്ള ഒരു സാധനമായിട്ട് കാണുന്ന സംഭവങ്ങളെ രണ്ടാം സിനിമ എന്നുമാണ് ഈ സൊളാനസും ഗെറ്റിനോയും വിശേഷിപ്പിക്കുന്നത്. അവർ മൂന്നാം സിനിമയായിട്ട് പറയുന്നത് ഈ രീതിയിൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങളോട് സംവദിക്കുകയും അതിൽ നേരിട്ട് ഇടപെടലുകൾ നടത്തുകയും ആ രീതിയിൽ മനുഷ്യൻ്റെ കൂടെ ചേർന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്ന സിനിമകളെയാണ് അവർ മൂന്നാം സിനിമ എന്ന് വിശേഷിപ്പിക്കുന്നത്. പട്വർദ്ധൻ്റെ സിനിമകൾക്ക് ആ രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. അതിൽ അതോടൊപ്പം ഈ മനുഷ്യരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ സംവിധായകൻ എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇത്രയും കാലത്തെ അനുഭവ പരിചയം, അദ്ദേഹത്തിൻ്റെ ചെറുപ്പം തൊട്ടുള്ള, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലം തൊട്ടുള്ള ഈ ഒരു അനുഭവങ്ങളുടെ തലം കൂടി ഈ മൂന്നാം സിനിമ എന്ന് പറയുന്ന ഒരു സങ്കേതത്തിലേക്ക് ചേർന്നിട്ടാണ് പലപ്പോഴും patwardhan സിനിമകളിൽ വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചൊരു വല്ലാത്ത ആ രീതിയിൽ ഒരു ഇതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ഈ മനുഷ്യൻ്റെ കൂടെ സഞ്ചരിക്കുന്ന സിനിമകൾ എന്ന് പറയുന്ന ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ എന്തൊരു സാമൂഹ്യ പ്രശ്നത്തിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നോക്കിയാൽ ഇന്നടക്കം അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ അങ്ങനെയാണ്. നമ്മൾ വാർ മോങ്കറിങ്, യുദ്ധത്തിന് വേണ്ടിയുള്ള മുറവിളികൾക്കെതിരായിരുന്നു അദ്ദേഹം എല്ലാ സമയത്തും. ഇപ്പോൾ പഹൽഗാമിൽ നടന്ന സമയത്ത് അദ്ദേഹമാണ് വളരെ കൃത്യമായിട്ട് പോസ്റ്റ് ഇട്ടത്, അവിടെ എന്ത് സംഭവിച്ചു, ഒരുതരം ഒരു മുസ്ലിം വിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള ഒരു സംഗതിയായിരുന്നു ആദ്യം തൊട്ടേ ഇവർ ഈ എക്സ്ട്രീം റൈറ്റ്, ഈ സംഘി കൂട്ടം പരത്തി നടന്നിരുന്നത്. അതൊക്കെ തെറ്റാണ് എന്ന് ജനങ്ങൾ തന്നെ തെളിയിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിൽ ഇദ്ദേഹത്തിൻ്റെ റോളും കാര്യമായിട്ടുണ്ട്. അദ്ദേഹം വളരെ കാര്യമായിട്ട് പഹൽഗാമിൽ എന്താണ് നടന്നത്, അവിടെ ആർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ രക്ഷിച്ച ആളുകൾ ആരാണ്, മതം നോക്കിയിട്ട് തന്നെ പറയുകയാണെങ്കിൽ കാശ്മീരിൻ്റെ ഒരു പോപ്പുലേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ആശുപത്രികൾ ചികിത്സിച്ച ഡോക്ടർമാരുടെ മതം നോക്കൂ, ആംബുലൻസ് ഡ്രൈവർമാരുടെ മതം നോക്കൂ, അല്ലെങ്കിൽ ഇവരെ സഹായിച്ച ആൾക്കാരുടെ മതം നോക്കൂ.
ഇതൊന്നും പറയുന്നില്ലല്ലോ. നമ്മളെപ്പോഴും പറയുന്നത് മതം ചോദിച്ചിട്ട് കൊന്നു, മതം ചോദിച്ചിട്ട് കൊന്നു എന്നാണ് ഈ നമ്മുടെ ഭരണകൂടം അടക്കം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മേലേക്കാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ചേർക്കുകയും ജനങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയോടുകൂടി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമവും patwardhan നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലം തൊട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സിനിമകൾ ഉണ്ടാക്കി അത് ഷെൽഫിൽ വെച്ച് പൂട്ടുകയോ അല്ലെങ്കിൽ ഫെസ്റ്റിവലുകൾക്ക് അയച്ച് വെറുതെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഒരു ചാരുകസേര ബുദ്ധിജീവിയായി ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ കൂട്ടും സോട്ടും ഇട്ടിട്ട് ഇതിൻ്റെ അവാർഡ് മേടിക്കാൻ പോവുക, അതൊന്നും അല്ലല്ലോ patwardhan ചെയ്യുന്നത്. patwardhan ആദ്യകാലം തൊട്ട് ചെയ്യുന്നത് സിനിമകൾ എടുക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി സിനിമകൾ എടുക്കുന്നു, ജനങ്ങളുടെ സിനിമകൾ എടുക്കുന്നു. ഈ സിനിമകളുമായിട്ട് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. എല്ലായിടത്തും അദ്ദേഹം തന്നെ പ്രൊജക്ടറും ഈ സംവിധാനങ്ങളും കൊണ്ടുപോയി ഈ സിനിമകൾ കാണിക്കുകയാണ്, അതുമായിട്ട് ജനങ്ങളുമായിട്ട് സംവദിക്കുകയാണ്. ആ രീതിയിൽ ശരിക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സിനിമ എന്നുള്ളത് അതിൻ്റെ ഒരു അക്ഷരാർത്ഥത്തിൽ നമുക്ക് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും. വിവേക് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ സനാതൻ ഹിന്ദു സംസ്ഥയുടെ ഒരു മീറ്റിങ്ങിൽ പോയിട്ട് അവരവിടുന്ന് പത്രസമ്മേളനത്തിൽ പറയണം, ആനന്ദ് പട്‌വർദ്ധൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളാണ് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തിട്ട് നമ്മളെ ഇല്ലാണ്ടാക്കുന്നത്, അങ്ങനെ അയാളെ ചീത്ത പറയാണ്. ആ സമയത്ത് ഈ ക്യാമറയുടെ പിറകിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഞാനാണ് ആനന്ദ് പട്‌വർദ്ധൻ, നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്യുന്നു പറയാൻ കാണിക്കുന്ന ഒരു ആർജവം, ഒരു ധൈര്യം, ഇതാണ് ശരിക്കും ഇന്ത്യക്ക് ഇന്ന് വേണ്ടത്. ഇന്ത്യയുടെ ഇന്നത്തെ ഒരു കോണ്ടക്സ്റ്റിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഇങ്ങനെയുള്ള മനുഷ്യരെ ഈ രീതിയിൽ അകറ്റി നിർത്താൻ, എന്തിൻ്റെയൊക്കെയോ പേരിൽ അകറ്റി നിർത്താനും ഭിന്നിപ്പിക്കാനുമുള്ള ഒരു ശ്രമമാണ് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പോലും നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങൾക്കെതിരെ ഓരോ സെക്കൻഡും ഉണർന്ന് പ്രവർത്തിക്കുകയും തനിക്ക് വളരെ കാര്യക്ഷമതയോടുകൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമത്തിലൂടെ നിരന്തരം ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ അദ്ദേഹത്തിന് 77 78 വയസ്സായിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിലും ബോംബെയിൽ നിന്ന് അദ്ദേഹം ഇവിടെ വരെ വരികയാണ്, ഈ സിനിമകൾ കാണിക്കുവാനും ജനങ്ങളുമായിട്ട് സംവദിക്കാനും വേണ്ടി മാത്രം. ഇതാണ് ശരിക്ക് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള സാംസ്കാരിക ഇടപെടൽ. അത് അതേസമയം ഹൈലി പൊളിറ്റിക്കലും കൂടിയാണ് ആ ഇടപെടൽ. അങ്ങനെയുള്ള ഒരു ഇടപെടലിൻ്റെ ഒരു കലാകാരനായിട്ടാണ് patwardhanനെ ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലാണ് അദ്ദേഹത്തെ എത്രയോ കാലമായിട്ട് നിരന്തരമായി ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്.